കോഴിക്കോട് കൊയിലാണ്ടിയിൽ കടലിൽ കുളിക്കുന്നതിനിടെ തിരയിൽപ്പെട്ട് മരിച്ച നാലുപേരുടെയും സംസ്കാരം ഇന്ന് നടക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ദീപക് ധർമ്മടം ചേരും. അതുപോലെ കൽപ്പറ്റയിലെ ഈ ജിമ്മിൽ നിന്നാണ് ഇവർ യാത്ര പോയത്. ജിമ്മിൻ്റെ മുന്നിൽ നിന്ന് ബിപിൻ സി വിജയനും ചേരുന്നുണ്ട്. ആദ്യം ദീപക്കിലേക്ക്. Deepak, good morning. Deepak, സങ്കടകരമായ സാഹചര്യമായിരുന്നു, പറയൂ. ദീപക് ധർമ്മടം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, പറയൂ.
SKN, ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിക്ക് മുൻപിലാണുള്ളത്. ഈ 4 മൃതദേഹങ്ങളും ഈ മോർച്ചറിക്കകത്താണുള്ളത്. വളരെ ദാരുണമായ ഒരു അന്ത്യം. ഒരു പക്ഷേ റിപ്പബ്ലിക് ദിനത്തിലെ ഒരു ഉല്ലാസയാത്ര, അതും കൽപ്പറ്റയിലെ ഒരു ജിമ്മിലെ ജിം മേറ്റുകളുടെ യാത്രയാണ്. 26 പേർ ഒരുമിച്ച് യാത്ര പുറപ്പെടുന്നു. അവർ ഒരുപക്ഷെ ഈ ദുരന്തത്തിലേക്കാണ് യാത്ര എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഏറെ സന്തോഷത്തോടു കൂടി അവർ കോഴിക്കോട് കൊയിലാണ്ടിയിലെ തിക്കോടി ബീച്ചിലെത്തുകയാണ്. കാരണം നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ബീച്ചാണ്. ആ ബീച്ചിലെത്തി അവർ വെള്ളത്തിൽ കളിക്കുന്നു. പക്ഷേ കടൽ പുറകിലോട്ട് മാറി ആ കടലിനെ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. നേരെ കടലെടുത്തു. ഇവരെ നാലുപേരെയും കടലെടുത്തു കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അതിൽ ഫൈസൽ, ബിനീഷ്, വാണി, അനീസ ഈ നാലുപേരും മരണപ്പെട്ടു. ഒരാൾ ജിൻസി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരിപ്പോൾ ചികിത്സയിലുമാണ്. ഇവരുടെ ബന്ധുക്കളെ നമുക്കിപ്പോൾ കാണാം. ഇതാ മോർച്ചറിക്ക് മുൻപിൽ ബന്ധുക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവരുടെ എല്ലാം മനസ്സിൽ ഏറെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിൽ നിന്നും വലിയൊരു ദുഃഖത്തിലേക്ക് പോയ ആ ഒരു ആഘാതം തന്നെയാണ് മനസ്സിലും അവരുടെ മുഖത്തും കാണാനുള്ളത്. ചേട്ടൻ എപ്പോഴാണ് വിവരം അറിയുന്നത്?
ഞാൻ 6 മണിക്ക്.
6 മണി. ഇവർ ടൂറ് വന്ന കാര്യം അറിയായിരുന്നു?
ഇല്ല, അറിയില്ല. ഞങ്ങളെ അവളെ മാമനാ.
അതെ, വാണിയുടെ മാമൻ അല്ലേ?
മാമൻ.
വാണിയുടെ മാമൻ. വാണി ജിമ്മിലെ ഇൻസ്ട്രക്ടറാണ്.
എനിക്ക് അവിടെ പോകണ്ടെന്നറിയാം, അതിലെന്താണെന്നുള്ളത് അറിയില്ല.
അല്ല, ഈ ടൂറ് വന്ന നേരെ
ഞാൻ അമ്പലവയലിലാണ്, അവർ കൽപ്പറ്റയാണ്. ഞാൻ.
എപ്പോഴാണ് ചേട്ടനൊക്കെ വിവരം അറിയുന്നത്?
6 മണി, 6 മണി, 6 മണിക്ക്. ആ വാർത്തയാണ്.
വാർത്തയിൽ നിന്നാണ് അറിയുന്നത്. ഈ ഒരു വലിയൊരു സന്തോഷത്തോടെ വന്നിട്ടാണ് ഒരു വലിയ ദുഃഖത്തിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ.
ഇനിയിപ്പം മൃതദേഹം എത്ര മണിക്കേക്ക് വിട്ടു കിട്ടുമെന്നാണ്? നേരെ കൽപ്പറ്റയിലേക്ക് കൊണ്ടുപോകില്ലേ?
അതെ അതെ, കൽപ്പറ്റ കൊണ്ട്.
SKN, ഒരു പക്ഷേ നമുക്ക് അവരൊരു പ്രതികരണം നൽകാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. മോർച്ചറിയിൽ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടി എത്രയും വേഗം തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം വിട്ടുകൊടുക്കും. കൽപ്പറ്റയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. റിപ്പബ്ലിക് ദിനത്തിലെ ഒരു ഉല്ലാസയാത്ര, ആ ഉല്ലാസയാത്രയുടെ ഒടുവിലാണ് ഇത്രയും വലിയൊരു ദുഃഖം ഉണ്ടായിരിക്കുന്നത്. SKN.
Okay, thank you Deepak Dharmadam. യഥാർത്ഥത്തിൽ കൽപ്പറ്റയിലെ ജിമ്മിന് മുന്നിൽ നിന്നാണ് ഇവർ നാലുപേരും ടൂർ പോയത്. ഈ ജിമ്മിൻ്റെ മുന്നിൽ ഇപ്പോൾ നമുക്ക് ബിപിൻ സി വിജയനുണ്ട്. Bipin, good morning. Bipin, യഥാർത്ഥത്തിൽ വലിയ ആ യാത്ര അവസാനത്തെ യാത്രയായി മാറി. അത്യന്തം ദുഃഖഭരിതമായ സാഹചര്യം, വിവരങ്ങൾ.
അതേ SKN, ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതിൻ്റെ ഒരു നടുക്കത്തിൽ തന്നെയാണ് ഈ കൽപ്പറ്റയുള്ളത്. കാരണം ബോഡി ഷേപ്പ് എന്നുള്ള ഒരു ജിംനേഷ്യത്തിൽ നിന്നാണ് ഇവർ 4 പേരും കൂടി യാത്ര പോകുന്നത്. ഇവിടെ ഏകദേശം 100-ലേറെ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഇവരെല്ലാം ഒരു കൂട്ടമായി നമുക്കൊന്ന് കോഴിക്കോടേക്ക് പോവാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഇന്നലെ രാവിലെ കോഴിക്കോട് പോവുകയുമായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ വടകര ഇരിങ്ങലിലുള്ള ക്രാഫ്റ്റ് വില്ലേജൊക്കെ സന്ദർശിച്ചു. അതിനുശേഷം ഒരു 3:30 കൂടിയാണ് ഈ തിക്കോടിയിലുള്ള കടലിലേക്ക് എത്തിയത്. അപ്പോൾ ക്ഷീണം കാരണം മറ്റാ 20ഓളം ആളുകൾ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ 5 പേർ മാത്രം കടലിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ അവർ ഉല്ലസിക്കുമ്പോൾ വളരെ മുട്ടിന് താഴെ വെള്ളമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കൂട്ടത്തിലുള്ളവരെല്ലാം പറയുന്നത്. ആ മുട്ടിന് താഴെ വെള്ളമുണ്ടായി പെട്ടെന്ന് തന്നെ അത് കര കൂടുതലായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടി അവർ മുന്നോട്ടേക്ക് പോയതേ ഉള്ളൂ. പെട്ടെന്നാണ് വലിയൊരു തിര വരികയും അവർക്ക് കരയിലേക്ക് തിരിച്ചു കയറാൻ കഴിയാത്ത വിധത്തിൽ അവരെ കടൽ കൊണ്ടുപോവുകയും ചെയ്തത്. അതിൽ ഒരാൾ മാത്രമാണ് ഇപ്പോൾ നമുക്കറിയുന്നത് പോലെ തന്നെ അവർ മാത്രമാണ്, അവരുടെ മുടിയിൽ ആരോ പിടിച്ചു എന്നൊക്കെയാണ് അവരുടെ ഒരു ഓർമ്മ. അവർ മാത്രമാണ് തിരിച്ച് ജിൻസിക്ക് മാത്രം കരയിലേക്ക് കയറാനും സാധിച്ചു. ഈ 4 പേരിൽ ഇപ്പോൾ ബിനീഷ് എന്ന് പറയുന്നത് ഇവിടുത്തെ CPM-ന്റെ പ്രാദേശികമായിട്ടുള്ള ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഒപ്പം തന്നെ DYFIയുടെ നേതാവാണ്. വാണിയായാലും ഇപ്പോൾ ഇതിൽ അനീസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവതിയുണ്ട്. ആ യുവതി ഇവിടെ പ്രാക്ടീസിന് വന്ന ഒരു ഇന്റേൺഷിപ്പ് എന്ന പോലെയാണ് ഈ ജിമ്മിലേക്ക് വന്നത്. കാരണം അവർ സർട്ടിഫൈഡ് ഒരു ജിംനാസ്റ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനു മുൻപ് കുറച്ചുകൂടി ഒരു പ്രാക്ടിക്കൽ പരിശീലനം എന്നുള്ള നിലയ്ക്കാണ് ഈ ബോഡി ഷേപ്പ് എന്നുള്ള ജിമ്മിലേക്ക് വരുന്നതും ഇന്നലെ അവർ യാത്ര പോവുകയും ചെയ്തത്. ഉച്ചയോടുകൂടി 4 പേരുടെയും മൃതദേഹം കൽപ്പറ്റയിലേക്ക് എത്തും. പക്ഷെ ഒരു പൊതുവായിട്ടുള്ള ഒരു പൊതുദർശനം ഉണ്ടാവുകയില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ജിമ്മിന് അവധിയാണ്. ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്നലെ രാവിലെയോ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് രാത്രിയോ വരെ ഇവരൊക്കെ കളിച്ചിരുന്ന ജിമ്മാണ്. പെട്ടെന്ന് വലിയൊരു ദുഃഖത്തിന്റെ കരിനിഴൽ വീണിരിക്കുന്നു. ആ വലിയ നടുക്കത്തിൽ നിന്ന് ഇവർക്കൊന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അത്ര വലിയ വേദനയിലേക്ക് ഓരോരുത്തരും മറയുന്ന ഒരു കാഴ്ചയാണ് കൽപ്പറ്റയിൽ നിന്ന് കാണാൻ സാധിച്ചത്. SK.
Okay, thank you. Vipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.